നല്ല അടിപൊളി ഒരു കരിക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പരിപാടി ഒപ്പിക്കാം. അങ്ങനെ നമ്മുടെ കരിക്ക് വെട്ടിയെടുത്തിട്ടുണ്ട്. കുറച്ച് മെനക്കേടായിരുന്നു. അപ്പോൾ ഇനി അടുത്ത പരിപാടി നോക്കാം. അങ്ങനെ കരിക്ക് വെട്ടി നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കിതേ ഈ ജാറിനകത്തോട്ട് എടുക്കാം. എന്നിട്ടൊരു പരിപാടിയുണ്ട്. ഇരിക്കട്ടെ. അരിച്ചെടുക്കണ്ടായിരുന്നു. ഇതിപ്പോൾ രാവിലത്തേക്ക് എടുത്ത ഒരു സ്കൂപ്പ് വേയും ഉണ്ട്, ഗ്ലൂട്ടാമിനും ഉണ്ട്. ഇപ്പോൾ രാവിലെ മീല് പോയോണ്ട് അത് അന്നേരം എടുത്തില്ല. നമുക്കിത് ഇതിലേക്കിടാം. കരിക്കിനകത്തോട്ടിട്ടിട്ടേ നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തേ ഉള്ളൂ. കരിക്കൊരു ഇച്ചിരി മൂത്ത് ലേശം തേങ്ങാപ്പാകമായിരുന്നു. അതുകൊണ്ട് തേങ്ങ നമുക്ക് എടുക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിലും ഡയറ്റാ, അതുകൊണ്ട് തേങ്ങ എടുക്കുന്നില്ല. അപ്പം കരിക്ക് വിത്ത് വേ പ്രോട്ടീൻ പൊളിയായിരിക്കും. എന്തായാലും നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒത്തിരി പേരിങ്ങനെ ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കുടിച്ച് നോക്കാവേ. അടിപൊളി കേട്ടോ.